Family wedding centre.
ജനസംഖ്യയിൽ ഏറെ മുന്നിൽ നിൽക്കുന്ന മലപ്പുറം ജില്ല വിഭജനം എത്രയും വേഗം നടപ്പിലാക്കി ജനങ്ങളുടെ ആവശ്യത്തിന് അടിയന്തര പരിഗണന നൽകണമെന്ന് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People's Rights ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇത്രയും ജനസംഖ്യയുള്ള ജില്ലയിൽ അടിസ്ഥാന വികസനത്തിന് സൗകര്യത്തിന് ജില്ല വിഭജിച്ച് രണ്ട് ജില്ലകളാക്കിയാൽ മാത്രമേ ജനങ്ങളുടെ ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് കാലതാമസം കൂടാതെ പരിഹാരം കാണാൻ സാധിക്കൂ എന്നും ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. യോഗം സംസ്ഥാന പ്രസിഡന്റ് ശശികുമാർ കാളിക്കാവ് ഉദ്ഘാടനം ചെയ്തു. അബ്ദുറഹീം പൂക്കത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനാഫ് താനൂർ, മുസ്തഫ ഹാജി പുത്തൻതെരു, റഷീദ് തലക്കടത്തൂർ, എം സി അറഫാത്ത്, അഷ്റഫ് കളത്തിങ്ങൽപ്പാറ, മജീദ് ഹാജി തിരൂർ, ജമാൽ ഹാജി തിരൂർ, നസ്രുദ്ദീൻ തങ്ങൾ കൊട്ടന്തല തുടങ്ങിയവർ സംസാരിച്ചു. അംഗങ്ങൾക്കുള്ള I D card സംസ്ഥാന പ്രസിഡന്റ് ശശികുമാർ കാളിക്കാവ് വിതരണം ചെയ്തു. ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായി മുസ്തഫ ഹാജി പുത്തൻതെരു president, Rasheed Thalakkadathur general secretary, Sameera Kolappuram treasurer, Jamal Haji Tirur, Nasruddin Thangal, Sulaikha Salam vice president, Niyas Anchappura, Nusrath Ponnani സെക്രട്ടറിമാർ എന്നിവരെ തെരഞ്ഞെടുത്തു. T V N news, Tirur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.